நல்லா இருக்குல்ல? ആ ടീ. നല്ല മഞ്ഞുണ്ട് കേട്ടോ. അതിലൊന്നും കാണാനില്ല. അതാണ് ഇവിടെ വണ്ടി നിർത്തിയിട്ട് കൊടുക്കുകയാണ്. കുറേ ഊട്ടിയും കൊടൈക്കനാലൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് മഞ്ഞ് കാണുന്നത്. ചെറുതായിട്ട് മഴ ചാറുണ്ട്. ഇതുണ്ട്, ഇവിടെ ഒരു മരം ഉണ്ട് കേട്ടോ, പക്ഷെ സാധനം കാണാനേ ഇല്ല. ഇത് കണ്ടോ, ഇവിടെ ഒരു മരമുണ്ട്.
Coffee இல்லைல்ல? Black coffee.
No need of sunrise trek. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ എന്തായിരിക്കും വോയിസ് വോയിസ് ഓവർ എന്തായിരിക്കും?
നമ്മൾ നേരത്തെ കണ്ട മരമാണ് കേട്ടോ അത്. ഇതിപ്പോൾ ഒരുവിധം വിസിബിൾ ആയി എല്ലാവരും. നമ്മൾ പോയി. നമ്മൾ രാവിലെ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി റൂം എടുത്തിട്ടുള്ളത് ഇവിടെയാണ്.
അപ്പോൾ നമ്മുടെ ശരിക്കുള്ള റൂം ഒരു പന്ത്രണ്ട് മണിക്ക് ആകുമ്പോഴേക്കും കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മളൊരു രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഫ്രഷ് ആവാനും ഇതിനൊക്കെ കൂടിയിട്ട് ഇവിടെ റൂം എടുത്തിട്ടുള്ളത്. ഇവിടുന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ പരിപാടികൾ കഴിഞ്ഞിട്ട് ഇറങ്ങും. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ട്രക്കിംഗ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായി, അതൊക്കെ നടക്കുമെന്ന് അറിയില്ല. നന്നായി മഴ പെയ്യുന്നുണ്ട്. എല്ലാവരും ഒരുവിധം റെഡിയായി. ഞങ്ങൾ ജോയലിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളെല്ലാവരും ചെന്നൈയിൽ നിന്നാണ് പുറപ്പെട്ടിട്ടുള്ളത്. ജോയൽ മാത്രം കൊച്ചിയിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് വരും. അപ്പോൾ ജോയലിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഐശ്വര്യമായിട്ട് പോയി കുടിച്ചോ.
അതല്ല, ഇവൻ ഇച്ചിരി വെയിറ്റ് ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയായിരുന്നു ഷിഹാബിന്. ഏ, എന്ത്?
അയ്യോ തണ്ണി.
നല്ല മഴയുണ്ട് കേട്ടോ. എല്ലാവരും റെയിൻ കോട്ടൊക്കെ ഉണ്ട്, പക്ഷെ എടുക്കേണ്ട മടിക്ക് മാക്സിമം ഇല്ലാണ്ട് ഒപ്പിക്കാനുള്ള പരിപാടിയാണ്.
ഇത് വേണോ?
പക്ഷെ ഏതായാലും ഇട്ടില്ലേ?
ഈശ്വരാ.
ഞങ്ങൾ കുറേ റെയിൻ കോട്ട് ഇല്ലാണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി, പക്ഷെ രക്ഷയില്ല, മഴ പെയ്യാണ്. അപ്പോൾ എല്ലാവരും നല്ല കുട്ടികളെ റെയിൻ കോട്ട് ഇട്ടിട്ടുണ്ട്. കാരണം നമ്മുടെ ഫുഡ് അടി കഴിഞ്ഞു ഇവിടുന്ന്. എല്ലാ റെസ്റ്റോറൻറ്റുകളിലും പൂരത്തിന് ആൾക്കാരാണ്. കാരണം ആഗസ്റ്റ് പതിനഞ്ചാണ് ഇന്ന്. നാളെ ശനി, മറ്റന്നാൾ ഞായർ. അപ്പൊ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇവിടെ. മഴ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം നിൽക്കും, പിന്നെയും പെയ്യും. അപ്പൊ എന്തായാലും കോട്ടിടാം.
റെഡ് സോട്ടയില് പാറ്റിയിട്ട് കുട്ടികളൊക്കെ ഉണ്ട്.
Doesn't matter what he says, but there's a view. Uh, but it was Mister White, White, so we have Mister White, and he won't hurt her. And she gets a chance to say the word. If uh, first Mister White, Mister White next game you can.
നമ്മൾ ഫുഡ് അടിക്കാനും കൂടി നിർത്തിയതാണ്. നമ്മൾ ഫുഡിന്റെ സ്പോട്ടുകളൊക്കെ മിസ്സായി. കുറേ ഫുഡ് കഴിക്കാനുള്ള ഇതുണ്ടായിരുന്നു, അവിടെയൊക്കെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അങ്ങനെ മെയിൻ സ്ഥലങ്ങളൊക്കെ വിട്ടു പോകുന്നു. ഇനിയിപ്പോൾ ആകെ മാഗിയാണ് ആ കൂടിയുള്ള ഒരു ഓപ്ഷൻ.
Moving behind the tea, this thing, because விழுந்தாலும் ஏதாவது போய் ஐயோ இருந்தாதான்.
കൊടു
ஏன்னா அந்த பாத் ஸ்லிப்பரி பாத் இருந்ததுல, அதுலயே ஒண்ணு குட்டி ஒண்ணா இருக்கும்.
ഇവിടെ അത്യാവശ്യത്തിന് ഈ എന്താ പറയുക, ലീച്ച്, അതായത് അട്ട ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ടാളുടെ കാലിന് മുകളിൽ കയറി. ഇതറിയില്ല കയറണത്, കുറച്ച് കഴിയുമ്പോൾ ആണ് അറിയണത്.
നമ്മളിവിടെ വരുമ്പോൾ വലിയ കുഴപ്പമുണ്ടായില്ല കേട്ടാ, നല്ല വ്യൂ ഒക്കെ ആയിരുന്നു. ഇപ്പൊ ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് ചാരാൻ തുടങ്ങിയിട്ടുണ്ട്. ക്രീം ബണ്ണ്.
Oh, you are taking video.
നമ്മള് വരുമ്പോ ഇവിടെ നല്ല വ്യൂ ആയിരുന്നു കേട്ടാ. ഇപ്പൊ ആകെ മഞ്ഞായിട്ട് ഒന്നും കാണാണ്ടായി.
എങ്ങനെയുണ്ട് മാഗി? എങ്ങനെയുണ്ട്?
ഇന്നത്തെ എന്ത് കിട്ടിയാലും നല്ല ടേസ്റ്റാവും.
Oh, sorry.
ചെറിയ ചാറ്റൽ മഴ, മാഗി, പിന്നെന്താ ഉണ്ട് അന്തസ്സിന്?
I think that's what helped me.
നമുക്ക് ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ നടന്നിട്ട് വേണം കേട്ടോ നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ. മൂന്ന് കിലോമീറ്റർ.
வேலை செய்யாதுன்னா ஏன் இவ்வளவு பூசிக்கிட்டு இருக்கீங்க இப்போ?
It won't be able to climb.
Lemon.
Have you heard about
Bro, அந்த ஸ்ப்ரே எங்க ப்ரோ?
That is too much.
Spray spray.
ഒരുവിധം എല്ലാവർക്കും ചെറുതായിട്ട് അട്ടട കടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും പേടിയിട്ട് നമ്മൾ എന്നാ ഓയിൽ? മസ്റ്റർഡ് ഓയിൽ അത് പുരട്ടിയ ഇത് വരില്ല എന്നുള്ളതാണ് പുതിയ കണ്ടുപിടുത്തം. എല്ലാവരും കാലിന് പോലെ പുരട്ടിയിട്ടുണ്ട്. കാരണം ഇനി മൂന്ന് കിലോമീറ്റർ നടക്കണം നമുക്ക്.
എന്നെ എടുക്കണോ?
മഴ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു. എല്ലാവരും റെയിൻകോട്ടൊക്കെ ഇട്ട് റെഡി ചെയ്യപ്പോൾ പിന്നെ വെയിലേ വെയിൽ വെയിൽ.